ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ധ്യാനിക്കുന്നത് പശ്ചാത്താപം അഥവാ മാനസാന്തരം എന്ന വിഷയത്തെക്കുറിച്ചാണ്. Praise the Lord. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ട് മുപ്പത്തിയെട്ട് പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്കും ലഭിക്കും. Praise the Lord. പാപാവസ്ഥയിൽ നിന്നും ദൈവത്തിലേക്കുള്ള ഒരുവൻ്റെ ഹൃദയ പരിവർത്തനത്തെയാണ് മാനസാന്തരം എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അനുതാപം, പരിതാപം, മനപരിവർത്തനം, ഹൃദയപരിവർത്തനം മുതലായ പദങ്ങൾ മാനസാന്തരത്തെ അഥവാ പശ്ചാത്താപത്തെ സൂചിപ്പിക്കാൻ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. Praise the Lord. പാപത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നതല്ല യഥാർത്ഥ മാനസാന്തരം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം മൂന്നാം തിരുവചനം. യേശുവിനെ ഒറ്റിക്കൊടുത്തതിൽ യൂദാസ് പശ്ചാത്തപിക്കുന്നുണ്ട്. പക്ഷേ ഇത് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്ന മാനസാന്തരത്തിലേക്കും അനുതാപത്തിലേക്കും നയിക്കുന്നില്ല. കാരണം പാപാവസ്ഥയിൽ നിന്നും പുതിയൊരു അവസ്ഥയിലേക്കുള്ള മാറ്റം ഇവിടെ സംഭവിക്കുന്നില്ല. ജോയേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിമൂന്നാം തിരുവചനം. നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്, നിങ്ങളുടെ ദൈവമായ കർത്താവിങ്കലേക്ക് മടങ്ങി വരുവിൻ, എന്തെന്നാൽ അവിടുന്ന് ഉദാരമതിയും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്, ശിക്ഷ പിൻവലിക്കാൻ സദാ സന്നദ്ധനുമാണ് അവിടുന്ന്. Praise the Lord. Hallelujah. അതായത് പശ്ചാത്താപത്തെ സൂചിപ്പിക്കുവാൻ നിങ്ങളുടെ വസ്ത്രമല്ല ഹൃദയമാണ് കീറേണ്ടതെന്ന് ജോയേൽ പ്രവാചകൻ പറയുന്നു. മാനസാന്തരം വെറുമൊരു ബാഹ്യ ആചാരമല്ല, പ്രകടനവുമല്ല, മറിച്ച് ഹൃദയത്തിൽ നടക്കേണ്ട പരിച്ഛേദനമാണ് അഥവാ പരിവർത്തനമാണ്. Praise the Lord. Hallelujah.
കൊളോസ്യർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാം തിരുവചനം. അവനിൽ, അതായത് യേശുക്രിസ്തുവിൽ നിങ്ങളും പരിച്ഛേദനം സ്വീകരിച്ചിരിക്കുന്നു. കൈകളാൽ നിർവഹിക്കപ്പെടുന്ന പരിച്ഛേദനമല്ല, ശരീരത്തിൻ്റെ അധമവാസനകളെ നിർമാർജനം ചെയ്യുന്ന ക്രിസ്തുവിൻ്റെ പരിച്ഛേദനം. Praise the Lord. കൈകളാൽ നിർവഹിക്കപ്പെടുന്ന പരിച്ഛേദനം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ശാരീരിക പരിച്ഛേദനത്തെയാണ്. ഇത് അബ്രാഹവുമായി ദൈവം നടത്തിയ ഉടമ്പടിയുടെ അടയാളമാണ്. Praise the Lord. ഉൽപ്പത്തിയുടെ പുസ്തകം പതിനേഴാം അധ്യായം പത്താം തിരുവചനം. നിങ്ങൾ പാലിക്കേണ്ട ഉടമ്പടി ഇതാണ്, നിങ്ങളിൽ പുരുഷന്മാരെല്ലാവരും പരിച്ഛേദനം ചെയ്യണം. ഉൽപ്പത്തി പതിനേഴ് പതിനൊന്ന്. നിങ്ങൾ അഗ്രചർമ്മം ഛേദിക്കണം, ഞാനും നിങ്ങളുമായുള്ള ഉടമ്പടിയുടെ അടയാളമായിരിക്കും അത്. Praise the Lord. തിന്മയെയും പാപത്തെയും അതിൻ്റെ വഴികളെയും ഉപേക്ഷിച്ച് ദൈവത്തിങ്കിലേക്ക് പൂർണ്ണമായി തിരിയുന്നതിനെയാണ് ഹൃദയ പരിവർത്തനം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. Praise the Lord. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. കാർമേഘം പോലെ നിന്റെ തിന്മകളെയും മൂടൽമഞ്ഞ് പോലെ നിന്റെ പാപങ്ങളെയും ഞാൻ തുടച്ചു നീക്കി. എന്നിലേക്ക് തിരിച്ചു വരിക, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അതായത് തിന്മകളും പാപങ്ങളും തുടച്ചു നീക്കപ്പെടുന്ന ഒരു അവസ്ഥയാണിത്. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. ഹേറോദേസിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി. അതായത് യേശുവിനെ കണ്ട് ആരാധിച്ചതിന് ശേഷം പൂജ്യരാജാക്കന്മാർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി എന്നാണ് വചനം പറയുക. യേശുവിനെ കണ്ടുമുട്ടിയതിന് ശേഷം ഇനി ഒരു പുതിയ ജീവിതം നയിക്കണം എന്നതാണ് ഇതിൻ്റെ സാരം അഥവാ ഉൾക്കാഴ്ച. Praise the Lord. രണ്ട് കോരിന്തോസ് അഞ്ചാം അധ്യായം പതിനേഴാം തിരുവചനം. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. പുതിയ സൃഷ്ടിയാവുക എന്നതിൻ്റെ ആദ്യഘട്ടം അഥവാ രക്ഷയുടെ അനുഭവത്തിലേക്കുള്ള ആദ്യ പടിയാണ് പശ്ചാത്താപവും മാനസാന്തരവും.
മാനസാന്തരം എന്നാൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉണ്ടാകുന്ന സമഗ്രമായ ഒരു മാറ്റമാണ്. അതായത് പാപാവസ്ഥയിൽ നിന്നും ദൈവത്തിലേക്കുള്ള ഹൃദയ പരിവർത്തനമാണത്. മാനസാന്തരം വെറുമൊരു ബാഹ്യ ആചാരമല്ല, പ്രകടനവുമല്ല. പശ്ചാത്താപം അഥവാ അനുതാപം ബാഹ്യ പ്രകടനങ്ങൾ പ്രകടനങ്ങളിൽ ഒതുങ്ങിയ അവസരങ്ങളിലെല്ലാം ഇസ്രായേൽ ജനത്തിനെതിരെ ശക്തമായി വിമർശിക്കുകയും എതിർക്കുകയും ചെയ്തവരാണ് പ്രവാചകന്മാർ. യഥാർത്ഥ മാനസാന്തരത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ദാവീദ് രാജാവിൻ്റേത്. Praise the Lord. അമ്പത്തിയൊന്നാം സങ്കീർത്തനം ആരംഭിക്കുന്നത് ദൈവത്തിൽ നിന്ന് കരുണയും പാപമോചനവും യാചിക്കുന്ന ഒരു അപേക്ഷയോടുകൂടിയാണ്. സങ്കീർത്തനം അമ്പത്തിയൊന്ന് നാല്, അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു, അങ്ങയുടെ മുമ്പിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു, അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്, അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. Praise the Lord. Hallelujah. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, മനുഷ്യൻ ഏത് വ്യക്തിക്കെതിരെ പാപം ചെയ്താലും അത് ദൈവത്തിനെതിരായിട്ടാണ് എന്നുള്ള അവബോധത്തിലാണ് ദാവീദ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. Praise the Lord. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒമ്പതാം അധ്യായം അഞ്ചാം തിരുവചനം. അവൻ ചോദിച്ചു, കർത്താവേ, അങ്ങ് ആരാണ്? അപ്പോൾ ഇങ്ങനെ മറുപടി ഉണ്ടായി, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. Praise the Lord. അതായത് ദമാസ്കസിലേക്കുള്ള യാത്രാമധ്യേ നിലം പതിച്ച സാവൂളിൻ്റെ കർത്താവേ നീ ആരാണ് എന്ന ചോദ്യത്തിന് യേശു നൽകുന്ന മറുപടിയാണ് നാം ഇവിടെ കാണുക. അതായത് ഒരു ക്രിസ്തു ശിഷ്യനെ പീഡിപ്പിക്കുക എന്നാൽ ക്രിസ്തുവിനെ പീഡിപ്പിക്കുക എന്നർത്ഥം. തൻ്റെ പാപപ്രവർത്തികളിൽ യാതൊരു സ്വയനീതീകരണവും കൂടാതെയാണ് സങ്കീർത്തകൻ ദൈവസന്നിധിയിൽ നിൽക്കുന്നത്. സങ്കീർത്തനം അമ്പത്തിയൊന്ന് അഞ്ച്, പാപത്തോടെയാണ് ഞാൻ പിറന്നത്, അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്.
ഉത്ഭവപാപം അഥവാ ജന്മപാപം എന്ന അവസ്ഥയെയാണ് സങ്കീർത്തകൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. Praise the Lord. ഊറിയായെ ചതിയിൽ കൊലപ്പെടുത്തുകയും അയാളുടെ ഭാര്യയായ ബത്ശബായെ സ്വന്തമാക്കുകയും ചെയ്ത ദാവീദിനെ നാഥാൻ പ്രവാചകന്റെ പ്രവാചകൻ കുറ്റപ്പെടുത്തിയപ്പോൾ പശ്ചാത്താപ വിവശനായ ദാവീദ് ദൈവമുമ്പാകെ ഹൃദയം നുറുങ്ങി മാപ്പ് ചോദിക്കുന്നതാണ് ഈ ഭാഗം. Praise the Lord. പാപിയാണ് താൻ എന്ന അവബോധം തന്നിലേക്കോ തൻ്റെ പാപങ്ങളിലേക്കോ ഉള്ള തിരിഞ്ഞുനോട്ടം എന്നതിനേക്കാൾ പാപമോചനം തരുന്ന ദൈവത്തിൻ്റെ അനുകമ്പയും കൃപയും നിറഞ്ഞ അനന്ത സ്നേഹത്തിലേക്കുള്ള നോട്ടമാണ് ദാവീദിൻ്റേത്. Praise the Lord. ദൈവസ്നേഹത്തിൻ്റെ നിറവ് അനുഭവിച്ചുകൊണ്ടാണ് ദാവീദ് തൻ്റെ തെറ്റുകൾ ഏറ്റുപറയുന്നത്. ഇതാണ് യഥാർത്ഥ പശ്ചാത്താപത്തിൻ്റെ പ്രതിഫലനം. Praise the Lord. Hallelujah. Zechariah ഒന്ന് മൂന്ന്, അതുകൊണ്ട് നീ അവരോട് പറയുക, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുവിൻ, അപ്പോൾ ഞാനും നിങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വരും. Praise the Lord. സഹോദര സ്നേഹത്തിനെതിരായ തെറ്റുകൾ ദൈവത്തിനെതിരായ തെറ്റാണെന്നും ഉത്ഭവം മുതൽ താൻ പാപിയാണെന്നും അംഗീകരിച്ചുകൊണ്ടാണ് ദാവീദിൻ്റെ ഏറ്റുപറച്ചിൽ. Praise the Lord. Hallelujah. പാപമോചനം യാചിക്കുമ്പോൾ പാപങ്ങൾ മോചിപ്പിക്കപ്പെട്ട ഒരു അവസ്ഥയ്ക്ക് വേണ്ടി മാത്രമല്ല, ജ്ഞാനത്താലും പരിശുദ്ധിയാലും നിറയപ്പെടുന്നതിന് വേണ്ടിയുള്ള അർത്ഥനയും കൂടി സങ്കീർത്തനം അമ്പത്തിയൊന്നാം അധ്യായം ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ ജ്ഞാനം ദൈവത്തോടുള്ള തുറവിയാണ്, ദൈവത്തിലുള്ള ആശ്രയമാണ്. പാപമോചനം മാത്രമല്ല, പുതിയ സൃഷ്ടിയാക്കാനാണ് സങ്കീർത്തകൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിനെ തന്നിൽ പ്രവർത്തിക്കാൻ തന്നെ തന്നെ വിട്ടുകൊടുക്കുകയാണ് അഥവാ സമർപ്പിക്കുകയാണ് ഇവിടെ. Praise the Lord. Hallelujah. സങ്കീർത്തനം അമ്പത്തിയൊന്നാം അധ്യായം ആറ് മുതൽ എട്ട് വരെയുള്ള വചനങ്ങളിൽ ഹൃദയ പരമാർത്ഥതയാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്നറിയുന്ന സങ്കീർത്തകൻ തന്നെ പവിത്രീകരിക്കാൻ, കഴുകാൻ, സന്തോഷഭരിതനാക്കാൻ ദൈവത്തോട് ആവശ്യപ്പെടുകയാണ്.
സൃഷ്ടാവായ ദൈവം തന്നെയാണ് മനുഷ്യ ഹൃദയങ്ങളെ നവീകരിക്കുകയും പുതു സൃഷ്ടിയാക്കി മാറ്റുന്നതും എന്നർത്ഥം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിയേഴാം അധ്യായം പതിനഞ്ചാം തിരുവചനം. അത്യുന്നതനും മഹത്വപൂർണനുമായവൻ, അനന്തതയിൽ വസിക്കുന്ന പരിശുദ്ധൻ എന്ന നാമം വഹിക്കുന്നവൻ അരുളി ചെയ്യുന്നു, ഞാൻ ഉന്നതമായ വിശുദ്ധ സ്ഥലത്ത് വസിക്കുന്നു. അനുതാപികളുടെ ഹൃദയത്തെയും വിനീതരുടെ ആത്മാവിനെയും നവീകരിക്കാൻ ഞാൻ അവരോടുകൂടെ വസിക്കുന്നു. Praise the Lord. അതായത് തെറ്റ് ചെയ്യുന്ന മനുഷ്യൻ അനുതാപത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം അവൻ്റെ കൂടെ ഉണ്ടാകും. ഇത് അവരുടെ ഹൃദയത്തെയും ആത്മാവിനെയും നവീകരിക്കാൻ വേണ്ടിയാണ്. Praise the Lord. വെളിപാടിൻ്റെ പുസ്തകം മൂന്ന് പത്തൊമ്പത്, ഞാൻ സ്നേഹിക്കുന്നവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തീഷ്ണതയുള്ളവനാകുക, അനുതപിക്കുക, ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു. വെളിപാട് മൂന്ന് ഇരുപത്, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. Praise the Lord. ശാസനയും ശിക്ഷണവും പുത്രവാത്സല്യത്തിൻ്റെ പ്രകടനങ്ങളാണ്. ശിക്ഷിക്കുകയോ നശിപ്പിക്കുകയോ അല്ല, കാര്യങ്ങളുടെ സത്യാവസ്ഥ ഗ്രഹിക്കാനായി മനുഷ്യൻ്റെ ഉൾക്കണ്ണുകളെ തുറക്കുകയാണ് ശാസനയുടെ ഉദ്ദേശം. എന്നാൽ ശിക്ഷണമാകട്ടെ തെറ്റുതിരുത്തുന്നതിനും ജീവിതത്തെ നവീകരിക്കുന്നതിനു വേണ്ടിയുമുള്ളതത്രേ. Praise the Lord. ഉദാഹരണമായി മാതാപിതാക്കൾ മക്കളെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യാതെ അവരുടെ തന്നിഷ്ടത്തിന് വിടുന്നത് സ്നേഹത്തിൻ്റെ അല്ല, അവരുടെ വളർച്ചയിൽ താല്പര്യമില്ലാത്തതിൻ്റെ അടയാളമാണെന്നുള്ള അജ്ഞതയാണ്. Praise the Lord. Hallelujah. വെളിപാട് മൂന്ന് ഇരുപത്, ദൈവത്തെ തേടുന്ന മനുഷ്യൻ്റെ ചിത്രമല്ല, മറിച്ച് മനുഷ്യനെ തേടുന്ന ദൈവത്തിൻ്റെ ചിത്രമാണിവിടെ ക്രിസ്തുവിലൂടെ വെളിപ്പെടുത്തപ്പെട്ടത്. ഹല്ലേലൂയ. ഗാഢമായ ഹൃദയ ഐക്യത്തിൻ്റെ പ്രതീകമാണ് ഒരുമിച്ചുള്ള അത്താഴം. ക്രിസ്തുവും ശിഷ്യനും തമ്മിലുള്ള വ്യക്തിപരമായ അഗാധ സ്നേഹത്തെ പ്രകടമാക്കാൻ വേണ്ടിയാണ് ഞാൻ അവനോടൊപ്പം അവൻ എന്നോടൊപ്പം അത്താഴം കഴിക്കും എന്ന് പറയുന്നത്. Praise the Lord. Hallelujah. സങ്കീർത്തനം അമ്പത്തിയൊന്ന് രണ്ട്, എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ, എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. സങ്കീർത്തകൻ്റെ അപേക്ഷയാണിത്.
എന്നാൽ അതിനുത്തരമായി എസക്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ആറാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് തിരുവചനത്തിലൂടെ ദൈവം സംസാരിക്കുന്നു. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. Praise the Lord. വീണ്ടും സങ്കീർത്തനം അമ്പത്തി ഒന്ന്, ദൈവമേ നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായൊരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. വീണ്ടും ഇതിനുത്തരമായി എസക്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്താറാം അധ്യായം ഇരുപത്താറാം തിരുവചനത്തിലൂടെ ദൈവം സംസാരിക്കുന്നു. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായ ഹൃദയം നൽകും. Praise the Lord. വീണ്ടും സങ്കീർത്തനം അമ്പത്തൊന്ന് പതിനൊന്നിൽ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ, ദാവീദിന്റെ രോദനം. അതിനുത്തരമായി വീണ്ടും എസക്കേൽ പ്രവാചകൻ മുപ്പത്താറാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനത്തിലൂടെ ദൈവം സംസാരിക്കുന്നു. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും, നിങ്ങളെ എൻ്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും. Praise the Lord. Hallelujah. ഇവിടെ ദാവീദ് ചോദിച്ചതും ദൈവം വാഗ്ദാനം ചെയ്തതും ഒന്നു തന്നെയല്ലേ? അതായത് തികച്ചും ഒരു പുതിയ ഹൃദയവും ആത്മാവും ചൈതന്യവും ദൈവം അനുതാപികൾക്ക് നൽകും. അനുതാപി പുതിയ സൃഷ്ടിയായി തീരുന്നത് മൂന്ന് ഗുണങ്ങളോടുകൂടിയായിരിക്കും. ഏതൊക്കെയാണത്? ഒന്ന്, ശുദ്ധീകരണം. രണ്ട്, മാനസ്സാന്തരം. മൂന്ന്, ദൈവകൽപ്പനകളോടുള്ള വിധേയത്വം. സങ്കീർത്തനം അമ്പത്തി ഒന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ. അപ്പോൾ അതിക്രമികളെ ഞാൻ അങ്ങയുടെ വഴി പഠിപ്പിക്കും, പാപികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും. അതായത് സങ്കീർത്തനം അമ്പത്തി ഒന്നിൽ രണ്ടും ആറും തിരുവചനങ്ങളിൽ ദാവീദ് ദൈവത്തോട് ആവശ്യപ്പെട്ടതുപോലെ പരിശുദ്ധിയും ജ്ഞാനവും ലഭിച്ചു കഴിഞ്ഞാൽ ദൈവം നൽകിയ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കുമെന്ന് സങ്കീർത്തനം അമ്പത്തി ഒന്ന് പതിനാലിൽ പറയുന്നു. സങ്കീർത്തനം അമ്പത്തി ഒന്ന് പതിനാല്, ദൈവമേ, എൻ്റെ രക്ഷയുടെ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും. Praise the Lord. Hallelujah. അതായത് അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും എന്നത് സുവിശേഷ പ്രഘോഷണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒന്ന് കോരിന്തോസ് ഒമ്പതാം അധ്യായം പതിനാറാം തിരുവചനം, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല, അത് എൻ്റെ കടമയാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം.
ദൈവത്തിന്റെ രക്ഷയിലേക്ക് സഹോദരങ്ങളെ കൂടി ആനയിക്കാനുള്ള അനുതാപിയുടെ വെമ്പലാണിത്. രക്ഷയുടെ സന്തോഷം നേടിയ അനുതാപിയുടെ അനുതാപിയുടെ ദൈവസ്തുതിയാണിത്. Praise the Lord. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം മൂന്ന് മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങൾ. ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് നിങ്ങളെയും ഞങ്ങൾ അറിയിക്കുന്നു. ഞങ്ങളുമായി നിങ്ങൾക്കും കൂട്ടായ്മ ഉണ്ടാകേണ്ടതിനാണ് ഞങ്ങൾ ഇത് പ്രഘോഷിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടായ്മയാകട്ടെ പിതാവിനോടും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിനോടുമാണ്. Praise the Lord. Hallelujah. ഒന്ന് യോഹന്നാൻ ഒന്ന് നാല് പറയുന്നു, ഞങ്ങൾ ഇത് എഴുതുന്നത് ഞങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനാണ്. ഹല്ലേലൂയ. സങ്കീർത്തനം അമ്പത്തിയൊന്ന് പതിനാലാം വചനത്തിൻ്റെ ആദ്യ ഭാഗം പറയുന്നു, ദൈവമേ, എൻ്റെ രക്ഷയുടെ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ദൈവത്തെ ആവർത്തിച്ച് വിളിച്ചുകൊണ്ട് നടത്തുന്ന ഈ നിലവിളിയിൽ ഊറിയായെ കൊലപാതക കൊലപാതകത്തിന് ഏൽപ്പിച്ചു കൊടുത്തതിൽ മനം തകർന്ന് നിലവിളിക്കുന്ന ദാവീദിനെയാണ് നാം കാണുക. ഇത്തരം യഥാർത്ഥ മനസ്താപമാണ്, പാപത്തെക്കുറിച്ചുള്ള മനസ്താപത്താൽ നുറുങ്ങുന്ന ഹൃദയമാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി എന്നർത്ഥം. സങ്കീർത്തനം അമ്പത്തിയൊന്ന് പതിനേഴ്, ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. Praise the Lord. പാപം ചെയ്യുക മാനുഷികമാണെന്ന് അംഗീകരിക്കുമ്പോഴും പാപത്തെക്കുറിച്ചുള്ള മനസ്താപം പാപമോചനത്തിലേക്കും പാപമോചനം ഹൃദയത്തിൻ്റെ രൂപാന്തരീകരണത്തിലേക്കും അത് നവചൈതന്യത്തിലേക്കും രക്ഷയുടെ സന്തോഷത്തിലേക്കും നയിക്കുമെന്നുള്ള തിരിച്ചറിവാണ് യഥാർത്ഥ മാനസാന്തരം. Praise the Lord. Hallelujah. രക്ഷ അനുഭവിക്കുന്ന വ്യക്തിയുടെ സന്തോഷം അവനിൽ തന്നെ അവസാനിക്കുന്നില്ല. അത് പൂർണ്ണമാകുന്നത് മറ്റുള്ളവരെ കൂടി ആ രക്ഷയിൽ പങ്കുചേർക്കുമ്പോഴും കൂടിയാണ്. അപ്പോഴാണ് ദൈവരാജ്യം ഭൂമിയിൽ സംജാതമാകുക. അതാണല്ലോ ഈശോയും പ്രഘോഷിച്ചത്. മാർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം. അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനത്തിന്റെ രണ്ടാം ഭാഗം പറയുന്നു, ജെസ്സയുടെ പുത്രനായ ദാവീദിൽ എൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. Praise the Lord. ലൂക്കാസ് സുവിശേഷം പതിനഞ്ച് ഏഴ്. അതുപോലെ തന്നെ അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റി ഒൻപത് നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
Praise the Lord, hallelujah. ഉരുകിയ മനസ്സോടെയും നുറുങ്ങിയ ഹൃദയത്തോടെയുമുള്ള അനുതാപവും ഏറ്റുപറച്ചിലുമാണ് ദാവീദിനെ ദൈവം കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം. Praise the Lord. റോമാ മൂന്ന് പത്ത് ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, നീതിമാനായി ആരുമില്ല, ഒരുവൻ പോലുമില്ല. നമുക്കും ദാവീദിനെ പോലെ ഉരുകിയ മനസ്സോടും നുറുങ്ങിയ ഹൃദയത്തോടെയും ദൈവസന്നിധിയിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് രക്ഷ സ്വന്തമാക്കാം. ഒന്ന് യോഹന്നാൻ ഒന്ന് ഒമ്പത്, എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിലും നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. Praise the Lord.